2.5 പതിറ്റാണ്ട് മുൻപ് 1999-ൽ ഇന്ത്യയിൽ മാരുതി അവതരിപ്പിച്ച ഫാമിലി കാറാണ് wagon R. ടോൾ ബോയ് ഡിസൈനിലെ ഹാച്ച്ബാക്ക് ആയ wagon R അതിന്റെ വിവിധ ഫീച്ചറുകൾ കൊണ്ടാണ് ജനപ്രിയ മോഡലായത്. ബോക്സി ഡിസൈനും വിശാലമായ ഇൻറ്റീരിയറും ഇന്ധനക്ഷമതയുമുള്ള വാഗണാറിന്റെ ഇതുവരെ 32 ലക്ഷം യൂണിറ്റുകളാണ് ഇന്ത്യയിൽ വിറ്റുപോയത്. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഇക്കൊല്ലവും വാഗണാറിൽ മാരുതി വരുത്തുന്നുണ്ട്. റീഡിസൈൻ ചെയ്ത ഫ്രണ്ട് ഗ്രില്ലുകളും ക്രോം ആക്സെന്റും ഇതിനുണ്ടാകും. ഡേ ടൈം റണ്ണിംഗ് ലൈറ്റുകളും LED ഹെഡ്ലാമ്പും wagon R 2025 മോഡലുകൾക്ക് വരുത്തും. ഉയർന്ന വേരിയന്റുകൾക്ക് അലോയ് വീലുകൾ, LED tail ലാമ്പുള്ള പിൻവശം, ഡ്യുവൽ ടോൺ അടക്കം പുതിയ കളർ ഓപ്ഷനുകളും വാഗണാറിൽ ഉണ്ടാകും. 9 inch touch screen infotainment system, ഡാഷ്ബോർഡിൽ ഏറെ ഭംഗി, സീറ്റുകളിൽ കൂടുതൽ മൃദുലത എന്നിങ്ങനെ വിവിധ പ്രത്യേകതകൾ വാഗണാറിന് ഉണ്ട്. 1 ലിറ്റർ പെട്രോൾ മോഡലിന് 25.19 കിലോമീറ്റർ വരെയും 1.2 ലിറ്റർ പെട്രോളിന് 24.43 കിലോമീറ്റർ വരെയും 1 ലിറ്റർ സിഎൻജിക്ക് 34-ഉം 1.2 ലിറ്റർ മൈൽഡ് ഹൈബ്രിഡ് സ്റ്റാൻഡേർഡ് 1.2 ലിറ്ററിനേക്കാൾ 5 മുതൽ 7% വരെയും കൂടുതൽ മൈലേജ് ലഭിക്കും. LXI 1 ലിറ്റർ ബേസ് വേരിയൻറ്റിന് 5.55 ലക്ഷവും ZXI 1.2 ലിറ്റർ ഹൈബ്രിഡിന് 7.5 ലക്ഷവുമാണ് എക്സ് ഷോറൂം വില. ഇന്ത്യയിലെ ഹാച്ച് ബാക്ക് മോഡൽ കാറുകളുടെ വിൽപ്പനയിൽ ടോപ്പ് 10-ൽ പ്രധാന സ്ഥാനം തന്നെയാണ് വാഗണാറിനുള്ളത്. Thank you.